നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. രക്ഷിക്കണം, അറസ്റ്റിൽ നിന്ന് രക്ഷിക്കണമെന്ന് കരഞ്ഞു വിളിച്ച് AKG സെന്ററിൽ കയറി പിണറായിയുടെ കാല് പിടിച്ചത് ഏറ്റു. kadakampally surendran അനുകൂലമായി ചില നീക്കങ്ങൾ. SITയുടെ അറസ്റ്റ് ചെയ്യാനുള്ളവരുടെ ലിസ്റ്റിൽ കടകംപള്ളിയുടെ പേരില്ലെന്ന് സൂചനകൾ. പോറ്റിയുമായുള്ള കടകംപള്ളിയുടെ ബന്ധം തെളിയിക്കുന്ന നിരവധി തെളിവുകളാണ് ഇതിനോടകം പുറത്തു വന്നിരിക്കുന്നത്. ചില ചിത്രങ്ങൾ വീണ്ടും പുറത്തു വന്നിട്ടുമുണ്ട്. സ്വർണം പൂശുന്നതിന് പാളികൾ എടുക്കുന്നതിന് സമ്മതം ചോദിച്ച് മന്ത്രിക്ക് കത്തയച്ചു എന്ന് പോറ്റി തന്നെ സമ്മതിച്ചു. പത്മകുമാറും ഇതേ മൊഴി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ അങ്ങനെ ഒരു കത്ത് തനിക്ക് കിട്ടിയില്ല എന്ന കള്ളം പറഞ്ഞു kadakampally surendran. ബംഗളൂരുവിൽ വെച്ച് പോറ്റി കടകംപള്ളി കൂടിക്കാഴ്ച നടന്നു. അങ്ങനെ സംശയം മുനയിൽ നിൽക്കുന്ന കടകംപള്ളിയെ തൊടാതെ SIT ഒളിച്ചു കളിക്കുന്നുവെന്ന് ആരോപണം. മാത്രമല്ല, PS Prashant arrest ലിസ്റ്റിലില്ല എന്നുള്ള വിവരവും പുറത്തേക്ക് വരുന്നുണ്ട്. പ്രശാന്തിനെ തൂക്കിയാൽ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി VN വാസവനെ ചോദ്യം ചെയ്യേണ്ടി വരും. CPM-ന് അത് തല പിളരുന്ന അടിയാണ്. അതുകൊണ്ട് SITയുടെ അറസ്റ്റ് പട്ടിക പിണറായി തിരുത്തിയെന്ന ആക്ഷേപം. മുഖ്യമന്ത്രി ഒടുക്കത്തെ കളി തുടങ്ങിയെന്നാണ് പ്രതിഷേധങ്ങൾ ശക്തമാകുന്നത്. CM office വിറപ്പിച്ച് ഹൈക്കോടതി ഇറങ്ങണമെന്ന് വിശ്വാസികളുടെ മുറവിളി. CM ഓഫീസിൽ നിന്നാണത്രേ SITക്ക് അറസ്റ്റ് ചെയ്യേണ്ടവരുടെ ലിസ്റ്റ് ഉണ്ടാക്കുന്നത്. അത്തരത്തിൽ പിണറായി SITയെ വീണ്ടും കൈപ്പിടിയിലൊതുക്കി സമ്മർദ്ദം ചെലുത്തുകയാണ് എന്നുള്ള ആരോപണമാണ് മുറുകുന്നത്. ഹൈക്കോടതി ഇതിനു മുൻപ് SITയെ പലതവണ കുടഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതി കുടയുന്ന ഘട്ടത്തിലാണ് SIT ശക്തമായ അന്വേഷണവുമായി മുൻപോട്ട് പോകുന്നത്. ഇനി SITയെ വീണ്ടും ഹൈക്കോടതി കുടയാനുള്ള എല്ലാ നീക്കങ്ങളുമാണ് SITയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എന്നുള്ള വിമർശനം ശക്തമാകുന്നു. ശബരിമല സന്നിധാനത്തെ ദ്വാരപാലക പാളികളിലും കട്ടളപ്പാളികളിലും നടന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് 3 ഉദ്യോഗസ്ഥർ കൂടി പ്രതികളാകുമെന്നാണ് സൂചനകൾ. പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നിർണായക നീക്കം. നിലവിൽ അന്വേഷണം ഉദ്യോഗസ്ഥരിലേക്ക് കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. രാഷ്ട്രീയ നേതാക്കളിലേക്ക് ഇപ്പോൾ അന്വേഷണം നീളുന്നില്ലെങ്കിലും വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്നാണ് സൂചനകൾ. എന്നാൽ കുറ്റപത്രം നൽകുന്നത് വൈകും. ഇതോടെ പ്രതികൾക്കെല്ലാം ഇത് പുറത്തേക്ക് വരാൻ അവസരമൊരുക്കും. വാസു, പത്മകുമാർ, സുധീഷ് കുമാർ, ബൈജു തുടങ്ങിയവർ ജയിലിൽ കിടന്ന് നരകിക്കുകയാണ്. കുറ്റപത്രം വൈകിപ്പിച്ച് അവരെയും പുറത്തിറക്കും. പിന്നെയുള്ളത് വിജയകുമാറും ശങ്കർദാസുമാണ്. ഇരുവരും അടുത്ത കാലത്താണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്. അതുകൊണ്ട് പുറത്തിറങ്ങാൻ കുറച്ച് താമസമെടുക്കും. ഏറ്റവും ഒടുവിലായിരുന്നല്ലോ അവരുടെ അറസ്റ്റ്. സ്വാഭാവിക ജാമ്യം കിട്ടാൻ സമയമായിട്ടില്ല. എങ്ങനെയും ശങ്കർദാസിനെ പുറത്തെത്തിക്കുക എന്നതാണ് CPM-ന്റെ ആവശ്യം. പക്ഷേ കോടതികൾ ജാമ്യം കൊടുക്കാതെ ഓടിക്കുകയാണ്. ശങ്കർദാസിനും വിജയകുമാറിനും സ്വാഭാവിക ജാമ്യം കിട്ടുന്നതുവരെ SIT കുറ്റപത്രം സമർപ്പിക്കാതെ സമ്മർദ്ദം ചെലുത്താനാണ് ആഭ്യന്തര വകുപ്പിന്റെ പണിയെന്നാണ് സൂചനകൾ. കടകംപള്ളി വലിയ സംശയ നിഴലിൽ നിൽക്കുമ്പോഴും SIT വീണ്ടും ചോദ്യം ചെയ്യലിന് പോലും വിളിപ്പിക്കുന്നില്ല. ഏറ്റവും ഒടുവിൽ പോറ്റി കടകംപള്ളി ചിത്രം പുറത്തു വന്നത് കണ്ടതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ.
പോറ്റിയുടെ സഹോദരിയുടെ മകൾക്ക് മന്ത്രി സമ്മാനം കൊടുക്കുന്നതാണ് ചിത്രങ്ങളിലുള്ളത്. അതും പോറ്റിയുടെ വീട്ടിൽ വെച്ചാണ്. അങ്ങനെ പോറ്റി വിളിക്കുമ്പോഴേക്ക് പോകാൻ തയ്യാറായി നിൽക്കാൻ മാത്രം എന്ത് ബന്ധമാണ് കടകംപള്ളി പോറ്റിയുമായി നിങ്ങൾക്കുള്ളത്? അന്ന് നിങ്ങൾ മന്ത്രിയാണ്, ഓർക്കണം. ഒരുപാട് തിരക്കുള്ളയാൾ. എന്നിട്ടും പോറ്റിയുടെ ഒരു വിളിക്കായി കാത്തിരിക്കുന്നു, ചാടി പുറപ്പെടുന്നു. കള്ളൻ പോറ്റിയുടെ വീട്ടിലെ നിത്യസന്ദർശകനായിരുന്നു ദേവസ്വം മുൻ മന്ത്രി. പോറ്റിയുമായുള്ള കൂടുതൽ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ തലയിൽ കൈവച്ച് നിൽക്കുകയാണ് കടകംപള്ളി ഇപ്പോൾ. മാധ്യമങ്ങളെ പേടിച്ച് ഓടി മാറുകയാണ് മുൻ മന്ത്രി. എന്നിട്ടും ഒഴുക്കൻ മട്ടിലുള്ള ചില മറുപടികൾ പറഞ്ഞ് തടി തപ്പുകയായിരുന്നു. വിശദീകരണവുമായി രംഗത്ത് വന്ന kadakampally surendran പറഞ്ഞത് ഇങ്ങനെ: ഒരു വീട്ടിൽ 10 പ്രാവശ്യം പോയാൽ പോയെന്ന് പറയാൻ മടിയില്ലെന്ന് കടകംപള്ളി പ്രതികരിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ മകൾക്ക് മൊമെന്റോ കൊടുക്കുന്ന ചിത്രമാണ് പുറത്തു വന്നത്. കുട്ടികൾ ജയിച്ചാൽ വീട്ടിൽ പോയി താൻ സന്തോഷം പ്രകടിപ്പിക്കും. 8 വർഷത്തിന് മുൻപ് ഒരു വീട്ടിൽ പോയത് താൻ ഓർത്തു വെക്കണോ എന്നും kadakampally surendran ചോദിച്ചു. ഏത് കുട്ടി ജയിച്ചാലും മൊമെന്റോ കൊടുക്കുമെന്നും മുൻമന്ത്രി പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പുകമറ സൃഷ്ടിച്ച് യഥാർത്ഥ കുറ്റവാളികളെ രക്ഷിക്കാനാണ് UDFും BJPയും ശ്രമിക്കുന്നതെന്നും കടകംപള്ളി കുറ്റപ്പെടുത്തി. കള്ളപ്രചാര വേലയിലൂടെ ആളുകളെ താറടിച്ച് സ്വാർത്ഥ താൽപര്യം നേടാൻ ശ്രമിക്കുന്നു. UDFന് കച്ചവട താൽപര്യം മാത്രം. അധികാരത്തിൽ കയറണം, കച്ചവടം നടത്തണം, ഇത് മാത്രമാണ് UDF ചിന്തയെന്ന് kadakampally surendran കുറ്റപ്പെടുത്തി. താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കാണാൻ ഒരു തവണ പോയെന്ന് പറഞ്ഞത് ഓർമ്മപ്പിശകെന്നും kadakampally surendran പറഞ്ഞു. അതായത് മുൻപ് പറഞ്ഞ മൊഴി മാറ്റി പറഞ്ഞു. സ്വർണ്ണക്കൊള്ളയിൽ വാർത്ത വരുന്നത് വരെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇങ്ങനെ ഒരാളാണെന്ന് അറിഞ്ഞിരുന്നില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി യഥാർത്ഥ ഭക്തൻ എന്നാണ് കരുതിയിരുന്നതെന്നും kadakampally surendran പറഞ്ഞു. ഏത് കുട്ടി ജയിച്ചാലും പോയി മൊമെന്റോ കൊടുക്കുമെന്ന് സുരേന്ദ്രൻ പറയുമ്പോൾ ഇതിനു മുൻപ് kadakampally surendran ഏതെങ്കിലും കുട്ടികൾക്ക് മൊമെന്റോ കൊടുത്തതായിട്ട് അറിവില്ല. പക്ഷേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലെ കുട്ടികൾക്കൊക്കെ മൊമെന്റോ കൊടുക്കാൻ അങ്ങ് തിടുക്കപ്പെട്ട് നിൽക്കുകയായിരുന്നു kadakampally surendran. അതിന്റെ കാര്യമാണ് ജനങ്ങൾ ചോദിക്കുന്നത്. കടകംപള്ളിയെ ഇനി ഒരു ചോദ്യം ചെയ്യലിന് പോലും വിട്ടുകൊടുക്കാതെ നോക്കാനാണ് CPM ശ്രമിക്കുന്നത്. അറസ്റ്റ് ഉണ്ടാകാൻ ഇടയില്ലെന്നാണ് സൂചന. ഇനി ഹൈക്കോടതി ഇറങ്ങിയാലേ കാര്യം നടക്കൂ. മുൻപ് ഹൈക്കോടതിയുടെ ഗർജനം നമ്മൾ കേട്ടതാണ്, എന്തുകൊണ്ട് ശങ്കർദാസിനെയും വിജയകുമാറിനെയും അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന്. അതുപോലെ കടകംപള്ളിയുടെ പേരെങ്ങാനും ഹൈക്കോടതി എടുത്തു പറഞ്ഞാൽ സർക്കാരും CPM ചത്തൊടുങ്ങും. കാരണം 8ന്റെ പണിയാണ് പിന്നീട് കിട്ടാൻ പോകുന്നത്. കടകംപള്ളിക്ക് പോറ്റിയുമായി വളരെ അടുത്ത ബന്ധമുണ്ട് എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. 100% 101% അത് ഉറപ്പായിരിക്കുകയാണ്. എന്നിട്ടും ഒളിച്ചുകളി നടത്തുകയാണ് കടകംപള്ളി. എത്രയൊക്കെ പിണറായി സംരക്ഷിക്കാൻ ശ്രമിച്ചാലും കടകംപള്ളിയുടെ കാര്യത്തിൽ പാർട്ടിക്കുള്ളിൽ പൊട്ടിത്തെറി തുടങ്ങിയിട്ടുണ്ട്. കടകംപള്ളിയെ എന്തിനിങ്ങനെ സംരക്ഷിക്കുന്നു എന്ന് പല നേതാക്കളും ഇപ്പോൾ ചോദ്യം ഉന്നയിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്തിനേറെ കടകംപള്ളിയുടെ മണ്ഡലം കഴക്കൂട്ടത്ത് പോലും അവിടുത്തെ നേതാക്കൾ കടകംപള്ളിയെ അടിച്ചോടിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിൽ പോലും കടകംപള്ളിയെ പങ്കെടുപ്പിക്കരുത് എന്നാണ് ആ നേതാക്കൾ ആവശ്യപ്പെടുന്നത്. ഇതുമാത്രമല്ല, കഴക്കൂട്ടത്തെ സ്ഥാനാർത്ഥികളുടെ ഫ്ലെക്സ് അടിക്കുമ്പോൾ അതിൽ കടകംപള്ളിയുടെ ചിത്രം പോലും വെച്ചേക്കരുത്, 10 വോട്ട് തികച്ചു കിട്ടില്ല എന്നാണ് കഴക്കൂട്ടത്തെ നേതാക്കൾ ഇപ്പോൾ വലിയ പൊട്ടിത്തെറി നടത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ Kadakampally യെ സംരക്ഷിക്കുന്നത് പിണറായിയും MV ഗോവിന്ദനും ഒക്കെ ചേർന്നാണ്. കാരണം കടകംപള്ളി തൂങ്ങിയാൽ മറ്റു പലതും പുറത്തേക്ക് വരുമോ എന്നുള്ള ഭയമാണോ, ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റമ്പും എന്നുള്ള പേടിയാണോ? എന്തായാലും Kadakampally യെ പൊതിഞ്ഞ് സംരക്ഷിക്കുകയാണ് പിണറായി, അത് വ്യക്തമായിരിക്കുകയാണ്. ഇതിനിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഉന്നതതല ബന്ധങ്ങളെക്കുറിച്ച് SIT അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ പേരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. Kadakampally സുരേന്ദ്രനെ വീണ്ടും വിളിച്ചു വരുത്താനും SIT നീക്കമുണ്ട്. കേസിൽ ആന്റോ ആന്റണി MPയെയും ചോദ്യം ചെയ്യും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് വ്യക്തത വരുത്താനാണ് ചോദ്യം ചെയ്യുന്നത്. ഇരുവരും തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടോ എന്നും പരിശോധിക്കും. തിരുവല്ലയിലെ നെടുമ്പറമ്പിൽ ഫിനാൻസ് ആണ് ആന്റോ ആന്റണിയെ കുടുക്കിയിരിക്കുന്നത്. NM രാജുവിന്റെ വെളിപ്പെടുത്തൽ അത്ര നിസ്സാരമൊന്നുമല്ല. EDയുടെ വായിലേക്കായിരിക്കും ആന്റോ ആന്റണി പോകാനിരിക്കുന്നത്. അവിടെ നിക്ഷേപിച്ച പണത്തിന് ശബരിമല കൊള്ളയുമായി ബന്ധമുണ്ടോ എന്നാണ് സംശയം. കാരണം NM രാജുവിന്റെ ബാങ്കിലാണ് തന്ത്രി കണ്ഠരര് രാജീവരും പണം നിക്ഷേപിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു ആരോപണമുണ്ട്. ഇത് കൂടാതെ ആന്റോ ആന്റണി MP അവിടെ പണം 2.5 കോടി നിക്ഷേപിച്ചു എന്നായിരുന്നു വിവരങ്ങൾ പുറത്തു വന്നത്. ഈ ആന്റോ ആന്റണിക്കും പോറ്റിയുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. അങ്ങനെ ശബരിമലയിൽ നിന്ന് കിട്ടിയ തുകയാണോ അവിടെ കൊണ്ട് നിക്ഷേപിച്ചത് എന്നാണ് ചോദ്യം. എന്നാൽ ഈ വിവാദം വന്നതിന് തൊട്ട് പിന്നാലെ ആന്റോ ആന്റണി പ്രതികരിച്ചത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് മുൻപ് NM രാജുവിൽ നിന്ന് പണം വാങ്ങിയിരുന്നു എന്നാണ്. 2.5 കോടി വാങ്ങിയോ എന്നൊന്നും പക്ഷെ പ്രതികരിക്കാൻ ആന്റോ ആന്റണി തയ്യാറായില്ല. പണം വാങ്ങി അത് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തിരിച്ചു കൊടുത്തു എന്നാണ്. എന്നാൽ നെടുമ്പറമ്പിൽ ഫിനാൻസിന്റെ ഉടമ NM Raju പ്രതികരിച്ചിരിക്കുന്നത് 2.5 കോടി വാങ്ങിയെന്നും 20 ലക്ഷം മാത്രമാണ് തിരികെ നൽകിയതെന്നുമാണ്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേണ്ടിയാണ് NM Raju 2.5 കോടി നൽകിയതെന്നിരിക്കട്ടെ, പക്ഷേ അത് ഈ തെരഞ്ഞെടുപ്പ് പത്രികയിൽ അതെല്ലാം സമർപ്പിക്കണം. പക്ഷേ അന്നത്തെ ആന്റോ ആന്റണിയുടെ ഈ പത്രികയിൽ ഇത്തരത്തിലുള്ള ഒരു പരാമർശം പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അനധികൃതമായിട്ടുള്ള തുകയാണ് ഈ പറയുന്ന നെടുമ്പറമ്പിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചിരിക്കുന്നത്. ഇത് ശബരിമലയിൽ നിന്ന് കിട്ടിയ തുകയാണോ അതോ മറ്റേതെങ്കിലും വഴിക്ക് വഹിച്ചതാണോ എന്നൊക്കെ ഉള്ളതിന്റെ മറുപടി ആന്റോ ആന്റണി നൽകേണ്ടി വരും. ഇവിടെയാണ് ED കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. EDയുടെ വായിലേക്കാണ് ഈ ആന്റോ ആന്റണിയും എല്ലാവരും പോകാനിരിക്കുന്നത്. സോണിയാഗാന്ധിയുമായി സംസാരിക്കാൻ പോറ്റിക്ക് അവസരം ഒരുക്കിക്കൊടുത്തത് കർണാടകയിലെ ചില കോൺഗ്രസ് നേതാക്കളാണെന്ന് കേരളത്തിലെ കോൺഗ്രസുകാർ പറയുന്നു. കാരണം പോറ്റിക്ക് കേരളത്തെക്കാൾ പിടിപാടുള്ളത് കർണാടകയിലാണ്. ആ വഴിക്കാണ് സോണിയയെ കാണാൻ അവസരം തരപ്പെടുത്തിയതെന്ന്. ശരി, സമ്മതിക്കുന്നു. അങ്ങനെ കർണാടക നേതാക്കളാണ് അവസരം ഒരുക്കിക്കൊടുത്തതെങ്കിൽ കർണാടക കോൺഗ്രസുകാരല്ലേ പോറ്റിയുടെ ഒപ്പം പോകേണ്ടിയിരുന്നത്? പക്ഷേ ഇവിടെ 2 തവണ പോറ്റി സോണിയയെ കണ്ടപ്പോഴും ഒപ്പമുണ്ടായിരുന്നത് അടൂർ പ്രകാശാണ്. കർണാടക കോൺഗ്രസിന്റെ തലയിലെല്ലാം ഇട്ട് ഊരിപ്പോകാനാണ് അടൂർ പ്രകാശ് ശ്രമിക്കുന്നത്. ഇനിയിപ്പോൾ കർണാടക കോൺഗ്രസുകാർക്ക് ഇതിൽ പങ്കുണ്ടെങ്കിൽ അവിടേക്കും അന്വേഷണം പോകണം. ഇവിടെ തുടക്കം മുതൽ കർണാടക കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്താൻ SIT തയ്യാറാകുന്നില്ല. കർണാടകയിലെ ചില സ്വർണ്ണ മുതലാളിമാർക്ക്, വമ്പൻ സ്വർണ്ണ ഖനിയുള്ളവർക്ക് ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പങ്കുണ്ടെന്ന ആരോപണമുണ്ട്. പക്ഷേ SIT അവിടെ കയറുന്നതേയില്ല. കർണാടകയിലേക്ക് അന്വേഷണം പോകാതിരിക്കാൻ ഭരണകൂടത്തിന്റെ സമ്മർദ്ദവും അന്വേഷണ സംഘത്തിന് മേലുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഇടത് വലത് നേതാക്കൾക്കൊക്കെ കർണാടകയിലെ സ്വർണ്ണഖനി മുതലാളിമാരുമായിട്ട് വല്ല ബന്ധവുമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. എന്തായാലും ഇപ്പോൾ കടകംപള്ളിയുടെ വിഷയത്തിൽ തീച്ചൂളയിലാണ് CPM നിൽക്കുന്നത്. കടകംപള്ളിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയാൽ അത് തിരിച്ചടി ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കടകംപള്ളിയെ SIT തൊടാത്തത് എന്നാണ് ഇപ്പോൾ വിമർശനങ്ങൾ വരുന്നത്. എന്നാൽ കടകംപള്ളിയെ SIT തൊട്ടില്ലെങ്കിൽ ED വെറുതെ വിടില്ല എന്നുള്ള ഒരു സൂചനയും പുറത്തു വരുന്നുണ്ട്. കടകംപള്ളിയെ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കുന്നുണ്ട് ED. ഇതൊക്കെ വലിയ തിരിച്ചടിയാണ് CPM-ന് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. കടകംപള്ളിക്ക് പോറ്റിയുമായുള്ള ബന്ധത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അതിന് കടകംപള്ളി തന്നെ വാ തുറക്കണം. ഇവിടെയാണ് വിശ്വാസികൾ പറയുന്നത് ഹൈക്കോടതി നേരിട്ടിറങ്ങണമെന്ന്. അയ്യപ്പന്റെ ശബ്ദമാണ് ഞങ്ങൾ ഹൈക്കോടതിയിൽ നിന്ന് കേൾക്കുന്നത്. അയ്യപ്പനെ പോലെയാണ് ഞങ്ങൾ അവിടുത്തെ ജഡ്ജിമാരെ ഇപ്പോൾ കാണുന്നത്. ഇതിന്റെ സത്യം പുറത്തേക്ക് വരണമെങ്കിൽ ഹൈക്കോടതി തന്നെ നേരിട്ടിറങ്ങണം. ഒരു കള്ളന്മാരും രക്ഷപ്പെട്ടു പോകരുത്. ഹൈക്കോടതി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. സ്വാഭാവിക ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാൽ അങ്ങ് രക്ഷപ്പെട്ടു എന്ന് ആരും കരുതണ്ട, ഹൈക്കോടതി പിന്നാലെ തന്നെയുണ്ട്, എല്ലാവരും ശിക്ഷ ഉറപ്പായും കിട്ടുമെന്ന് തന്നെയാണ്. അതായത് ഈ സ്വാഭാവിക ജാമ്യം കിട്ടി പുറത്തിറങ്ങിയവർക്കൊക്കെ വമ്പൻ പണിയാണ് ഇനി മുന്നിലുള്ളത് എന്ന് ഹൈക്കോടതി പറഞ്ഞു വെക്കുകയായിരുന്നു. ഇപ്പോൾ SITയുടെ അന്വേഷണം ശരിയായി തന്നെയാണ് മുൻപോട്ട് പോകുന്നത്. അതും ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇതിനിടയിലാണ് ഈ ചില സമ്മർദ്ദങ്ങൾ SITക്ക് മേലുണ്ട് എന്നുള്ളത് നമ്മൾക്ക് ഉറപ്പിച്ചു പറയാനാകുന്നത്. കാരണം കടകംപള്ളിയൊക്കെ തൂക്കിയെടുക്കേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഹൈക്കോടതി ആ പേര് പറയുമ്പോഴായിരിക്കും ഓടിപ്പിടിച്ച് SIT കടകംപള്ളിയെ തൂക്കാൻ പോകുന്നത്. ഇതിനിടെ ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക പാളികളിലെ സ്വർണ്ണ പ്ലേറ്റുകൾ മാറ്റിയതായും പകരം സ്വർണം പൂശിയ ഡ്യൂപ്ലിക്കേറ്റ് പാളികൾ വെച്ചതായും ശാസ്ത്രീയ പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. പരിശോധനയിൽ ഏകദേശം 3.7 കിലോ തൂക്കത്തിന്റെ കുറവാണ് കണ്ടെത്തിയിരിക്കുന്നത്. 1998 മുതൽ 2025 വരെയുള്ള കാലയളവിൽ നടന്ന ഇടപാടുകളാണ് അന്വേഷണ പരിധിയിലുള്ളത്. പഴയ ശ്രീകോവിൽ വാതിൽ എവിടെ പോയി എന്നതിനെക്കുറിച്ചും SIT അന്വേഷിക്കുന്നുണ്ട്. കേരളത്തിലെ ലാബുകളിൽ ലഭ്യമല്ലാത്ത അത്യാധുനിക പരിശോധനകൾക്കായി സാമ്പിളുകൾ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിലേക്ക് അയക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഇതിനിടെ 2017 സ്വർണ്ണ കൊടിമര പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളും കേസിൽ നിർണായകമാകും. ഹൈദരാബാദിലെ ഫീനിക്സ് ഗ്രൂപ്പ് നൽകിയ 3.2 കോടി രൂപയ്ക്ക് പുറമെ ഒരു പ്രമുഖ സിനിമാ താരവും ജ്വല്ലറിയും നൽകിയ സ്വർണത്തിന് ദേവസ്വം ബോർഡ് രസീത് നൽകിയിട്ടില്ലെന്നത് ഗുരുതരമായ അഴിമതി ആരോപണത്തിന് വഴിവെച്ചിരിക്കുകയാണ്. ഈ സ്വർണം എവിടെ പോയി എന്നതിനെക്കുറിച്ച് വിജിലൻസ് ത്വരിത പരിശോധന നടത്താൻ കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. കേസിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥരുടെ 2019 മുതലുള്ള ഫോൺ രേഖകൾ പരിശോധിക്കാനും കോടതി നിർദ്ദേശിച്ചു. ഈ മാസം 12-ന് അന്വേഷണ സംഘം സന്നിധാനത്തെത്തി കൂടുതൽ സാമ്പിളുകൾ ശേഖരിക്കും. കേന്ദ്ര ലാബുകളിൽ നിന്നുള്ള പരിശോധനാ ഫലം പുറത്തുവരുന്നതോടെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുടെ ആഴം വ്യക്തമാകുമെന്നാണ് കരുതപ്പെടുന്നത്. സന്നിധാനത്തെ ദ്വാരപാലക പാളികളിലും കട്ടിളപ്പാളികളിലും സ്വർണ്ണക്കൊള്ള നടന്നതായി ഹൈക്കോടതി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതുവരെ നടന്ന പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിലാണ് സ്വർണം നഷ്ടപ്പെട്ടതായി സ്ഥിരീകരിച്ചിരിക്കുന്നത്. സന്നിധാനത്തെ പാളികളിൽ നിന്ന് മുൻപുണ്ടായിരുന്ന സ്വർണ്ണ പ്ലേറ്റുകൾ കൊള്ളയടിക്കപ്പെട്ടുവെന്നും പകരം സ്വർണം വളരെ നേർത്ത രീതിയിൽ പൂശിയ ഡ്യൂപ്ലിക്കേറ്റ് പാളികളാണിപ്പോൾ ഉള്ളതെന്നും ശാസ്ത്രീയ പരിശോധനയിലാണ് വ്യക്തമായിരിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് 3 പേരുടെ പങ്കാളിത്തം വ്യക്തമായതായി കോടതി പറഞ്ഞിട്ടുണ്ട്. ദ്വാരപാലക പാളി കേസിൽ 2 പേരെയും കട്ടളപ്പാളി കേസിൽ ഒരാളെയും ഉടൻ പ്രതി ചേർക്കുമെന്നും ഇവരുടെ അറസ്റ്റ് വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നും സൂചനയുണ്ട്. ഈ 3 പേരും ജീവനക്കാരാണ്. 2017 നടന്ന കൊടിമര പ്രതിഷ്ഠയ്ക്കായി ഫീനിക്സ് ഗ്രൂപ്പ് 3.2 കോടി രൂപ സ്പോൺസർ ചെയ്തിരുന്നുവെന്നും അതിൽ ബാക്കി വന്ന 16 ലക്ഷം രൂപ ദേവസ്വം ബോർഡിന് കൈമാറിയിരുന്നുവെന്നും അവകാശവാദമുണ്ട്. ഒരു പ്രമുഖ സിനിമാ താരവും ഒരു ജ്വല്ലറിയും കൊടിമര നിർമ്മാണത്തിനായി സ്വർണം നൽകിയതായി വിവരമുണ്ടെങ്കിലും ഇതിന് ദേവസ്വം ബോർഡ് ഔദ്യോഗികമായി തെളിവുകളൊന്നും തന്നെ സൂക്ഷിച്ചിട്ടില്ല. ഇത് ഗുരുതരമായ സംശയങ്ങൾക്കിടയാക്കിയിട്ടുമുണ്ട്. ഈ ഘട്ടത്തിലാണ് കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് കടക്കുന്നത്. ഇവിടെ UDFന്റെ സർക്കാരും പ്രതിക്കൂട്ടിലേക്ക് വരുന്ന ചില കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും UDF സർക്കാരിനും സ്വർണ്ണക്കൊള്ളയിൽ തടിതപ്പാൻ അത്ര പെട്ടെന്നൊന്നും കഴിയില്ല. News desk, Malayalivartha Inside.